നമ്മൾ യാത്ര പറഞ്ഞ് പോന്നപ്പോൾ അവിടെ പ്രവീൺ ബ്രോ ദേ ഇവിടെ മറ്റേ കയാക്കിങ്ങിൽ ആളെ കയറ്റിട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ആള് നമ്മളോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞ കണ്ടിട്ട് പോകാന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ നിൽക്കാന്ന് കരുതി. വേണ്ടേ അവിടെ ഇവിടെ കൂടെയുള്ള പയ്യന്മാർ ഇപ്പൊ ഇനി ഒറ്റയ്ക്കുള്ളോ? അയ്യോടാ, അവ ഒറ്റയ്ക്കൊരു കയാക്കില്ലേ? ആ ചെറുതുണ്ട്, സിംഗിളുണ്ട്.
ഉം.
അത് സിംഗിളാ.
ആ, സിംഗിളാണോ?
ഉം ഉണ്ടോ? നല്ല രസമാ സിംഗിൾ.
സിംഗിളാണല്ലേ രസം.
ആ ഡബിളുണ്ട കാര്യമൊക്കെ പറഞ്ഞ് പോവാം, നല്ല രസം.
ആ, അത് ശരിയാ.
അതുകൊണ്ട് പയ്യന്മാരൊക്കെ അവിടെ കിടന്ന് കളിക്കുന്നതൊക്കെ ആ അടിപൊളി. അപ്പം അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ അടുത്ത വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ മൺട്രോത്തുരുത്തിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ പ്രവീൺ ബ്രോനെ കണ്ട് യാത്ര പറഞ്ഞ് പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം പ്രവീൺ ബ്രോനെ കണ്ടല്ല, അച്ഛനെ കണ്ട് യാത്ര പറഞ്ഞിട്ട് പോരുന്നില്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം. അച്ഛനോടെ കക്ക വാരിക്കൊണ്ടിരിക്കുക, കക്ക വാരി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. ഭയങ്കര പണിയില്ല, അതുകൊണ്ടാ ഈ വണ്ടി ഓഫാക്കട്ടെ. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ദേ വീട്ടിൽ നിന്ന് കോഴിക്കോടേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇതോ അപ്പൊ അവിടെ എന്തൊക്കെ സംസാരങ്ങളൊക്കെ കേൾക്കുന്നത് ലിജി കഴിച്ചിട്ടുണ്ട്.
ആ,
അപ്പൊ നമ്മുടെ ഫ്രണ്ട് പ്രവീണിനെ കണ്ടു കേട്ടോ. അവനിവിടെ കയാക്കിംഗ് ഒക്കെ നടത്തിക്കാനായിട്ട് അവരെ കയറ്റിയിട്ടോണ്ടിരുന്നത്. അപ്പൊ അവനെ യാത്ര പറഞ്ഞിട്ട് വരുവാണ് കേട്ടോ. അപ്പൊ അതിനിടയ്ക്ക് നമ്മൾ അച്ഛനെ കണ്ട് യാത്രയൊക്കെ പറഞ്ഞിട്ടായിരുന്നല്ലേ പോരുന്നേ. അതായിരുന്നു കഴിഞ്ഞ വീഡിയോ. ഏഹ് അതൊക്കെ ചുമ്മാ ഇച്ചിരി ഷോയുടെ
നോക്കാൻ ഫ്രണ്ടോട്ടൊക്കെ നോക്കി ഭയങ്കര പോകുമ്പോ
സങ്കടം.
സങ്കടം, ഭയങ്കര കരച്ചിലായിരുന്നു.
ആണോ?
ആ
അങ്ങി പോണ്ട, ഇവിടെ ഒന്ന് കയാക്കിനകത്ത് വിടാ ഞാൻ.
കയ ഏ
കയാക്കിനകത്ത് വരുന്നോ? വാ, ഒരു കറക്കം കറങ്ങിട്ട് വാ.
വയ്യടാ, ഇതെന്താ പാട്ടാ കേൾക്കുന്നേ?
ആ ഏതാണ്ട് വരുന്നു കൊണ്ട് ഫ്ലോട്ട്.
എന്താ ഓ ഫ്ലോട്ട്. ഓ ഇല്ല, അമ്പലത്തിൽ ഉത്സവം ഇല്ലേ?
ഉത്സവം ഉത്സവം
അമ്പലത്തിൽ ഉത്സവത്തിന്റെ ഫ്ലോട്ടും കാര്യങ്ങളൊക്കെ വരുന്നത് മാർച്ച് മാസം വരും.
എന്തുവാ?
മാർച്ച്.
മാർച്ചിൽ വരും.
ആ
ഓക്കെ, അതിനു മുമ്പ് ഞാൻ അങ്ങോട്ട് വരാൻ നോക്കാം.
ആ നീ അങ്ങോട്ട് വരട്ടെ കേട്ടോ.
ഒന്ന് കറങ്ങാൻ.
ഓക്കെ. അങ്ങനെ ഞങ്ങള് ഹരിപ്പാടെത്തി കേട്ടോ. ചോറ് കഴിക്കാൻ വേണ്ടി പോയ ഒരാൾ മടുത്തു. ഏ
അമ്പലപ്പുഴ
അമ്പലപ്പുഴ എത്തിയില്ല, ചുമ്മാ പറഞ്ഞ ചുമ്മാ കഴിക്കേ.
തിരുവനന്തപുരം
ചോറ് ഓപ്പൺ ചെയ്യ്. ഞങ്ങൾ രണ്ട് പൊതിയായിട്ടാ വന്നേട്ടോ. എനിക്ക് ലജിക്കൊരു പൊതി, വാവയ്ക്കൊരു പൊതി കേട്ടോ.
അതെ,
അപ്പൊ ചോറിലെ പൊതിയിൽ എന്തൊക്കെ അമ്മ തന്നു വിട്ടെന്നുള്ളത് കാണിച്ചു തരാം. ഏ തുറക്കാൻ പോവാ, പൊതി ഒന്ന് തുറക്കട്ടെ.
തുറക്കാൻ പോവാ. ഓ,
ഓ കക്ക ഇറച്ചി കരിമീൻ വറുത്തത്. കറി എന്താ?
കറി മീൻ, ദേ തലക്കറി.
മീൻ കറി. ഇന്നലത്തെ തല കറി വെച്ചത് ഉണ്ട് കേട്ടോ.
അതെ, ഓ, അടിപൊളി.
ലാവിഷ് ലാവിഷ് ഫുഡാണ്.
ഉം, കഴിക്ക്. അതെ.
കഴിക്ക കഴിക്കാം. അപ്പൊ ഞങ്ങളിവിടെ പയ്യെ കഴിക്കട്ടെ.
വേണ്ട.
കക്ക വേണ്ട, കഴിച്ചോ.
ഉം.
കക്ക ലിജി കഴിക്കത്തില്ല കേട്ടോ. റോഡ് സൈഡിൽ നിന്നാ കഴിക്കുന്നത്. ഞങ്ങളൊരു പമ്പിൽ കയറിയത്, എച്ച് പിയുടെ ഒരു പമ്പ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ലിജിക്ക് ഭയങ്കര വിശപ്പായി പോയി, അതുകൊണ്ട് ഞങ്ങൾ ഇപ്പൊ കഴിക്കുന്നത്. അല്ലെ ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ലിജിനെ ഇറക്കിയിട്ട് ഇരുന്ന് കഴിക്കാന്നൊക്കെ വിചാരിച്ചാ, പക്ഷെ അല്ല അതിന് നടക്കൂല.
അതെ, ഇത് ശ്രീക്കുട്ടൻ പിടിച്ച.
കരിമീൻ, അതെ ശ്രീക്കുട്ടൻ പിടിച്ച മീനാ കേട്ടോ. അപ്പൊ ഇനി ക്ഷമിക്കാൻ സമയമില്ല, കഴിക്കട്ടെ.
അടിപൊളി.
അടില്ലോ, കഴിക്കട്ടെ.
അപ്പൊ അതേ ലിജിമോളുടെ മടി വെച്ചിട്ടാണ് ട്ടോ വാരി കൊടുക്കുന്നത്.
നാളെ മുതല് കക്കയില്ല മീനില്ല.
അതെ, നാളെ മുതൽ ഡയറ്റ്,
അതെ,
ക്യാരറ്റ്.
ഞങ്ങള് ഫുള്ളി നാളെ മുതല്, കാരണം നല്ല രീതിയിൽ ഫുഡ് കഴിച്ചു, അതുകൊണ്ടാ.
അതെ, എല്ലാരും ഡയറ്റില്ല.
കക്കയൊന്നും വേണ്ടേ. ഉം
അടിപൊളി. ദേ കറി കൂട്ട്, കറി വെച്ചുതരാം.
ഇതൊക്കെ സത്യം പറഞ്ഞാല് ഈ സ്ഥലം എടുത്തുള്ളിടത്തൊക്കെ ഇരുന്ന് ക്ഷമിച്ചോളം കഴിക്കേണ്ട സാധനമാണ് തലക്കറി.
അതെ, പക്ഷെ സ്പീഡിൽ കഴിക്കുമ്പോ ഒരു ടേസ്റ്റ് പ്രത്യേകമാ.
അതെ
അപ്പൊ കഴിക്കേ.
കൊള്ളാം.
ഏ മതിയോ വെള്ളം?
അപ്പൊ നമ്മളിതേ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് നിൽക്കുന്ന ഇപ്പൊ ഇത് ശാ- ശാന്തി ഫ്യൂവൽസ് പറഞ്ഞ ഹരിപ്പാടാണ് കേട്ടോ നമ്മളിപ്പോ ഉള്ളത്. അപ്പം അടിപൊളി പമ്പാണ് കേട്ടോ, അടിപൊളി ഹോട്ടലാണെന്നൊക്കെ പറയുന്നവർക്ക് അടിപൊളി പമ്പാ കേട്ടോ. അത് മുഖം തുടങ്ങി,
ഒത്തിരി തിരക്കൊന്നുമില്ലല്ലോ.
തിരക്കൊന്നുമില്ല. പിന്നെ നല്ല ടോയ്ലറ്റ് സംവിധാനം, പാത്രം കഴുകാൻ സം- സംവിധാനം, ഹാൻഡ് വാഷ്, വേസ്റ്റ് കളയാൻ എല്ലാ സംവിധാനങ്ങളും ഉള്ള നല്ലൊരു പമ്പാണ് കേട്ടോ.
വേസ്റ്റ് കളയാ
ഇത് ഹരിപ്പാട് നിന്ന് നമ്മൾ അമ്പലക്ക് അമ്പലപ്പുഴയ്ക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ. എല്ലാവരൊക്കെ ഈ സൈഡിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ഈ പമ്പിൽ കയറി നല്ല സ്പേസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. വലിയ തിരക്കില്ലാത്ത പമ്പാ. പിന്നെ വീട്ടിലെ അവസ്ഥ എന്ന് വെച്ചാൽ അവിടെ അമ്മ ഇതുവരെ വന്നില്ല. അമ്മ നല്ല സങ്കടത്തിലൊക്കെ അല്ലേ?
വന്നോ?
ഓ വന്നോ വന്നോ?
ഉം.
ആ അപ്പൊ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവമാണ്. ഞാൻ വിളിച്ചിട്ട് പറയട്ടെ പേര് നല്ല അങ്ങോട്ട്.
നല്ല സങ്കടം ഉണ്ടാവും. ഇത്രയും ദിവസം നമ്മളെല്ലാരും ഉണ്ടായിരുന്നു.
ഇത്രയും ദിവസം നമ്മളവിടെ അല്ലായിരുന്നോ? അപ്പൊ അതിന്റെ സങ്കടം കാര്യമുണ്ട്. ഏ ഓ പമ്പിൽ എണ്ണ അടിച്ചിട്ട് പുള്ളി പോവാൻ തോന്നുന്നു. ചേട്ടാ ലീക്ക് ലീക്കോ? ഓ ആ വണ്ടിയിലെ പെട്രോൾ ലീക്കെന്ന് ഈ വണ്ടിക്കകത്ത്. ആ അറിയാൻ വയ്യ. ആ അതോ ലീക്ക്, അതുപോലെ അവിടെ എല്ലാം പോണ്. എന്തായാലും നമുക്ക് എന്തായാലും യാത്ര ഇരിക്കാം കേട്ടോ. നമുക്ക് കോഴിക്കോട് വരെ എത്തണമല്ലോ. ഇനി അമ്മച്ചിനെ എറണാകുളത്ത് നിന്ന് പിക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോ
അമ്മയുടെ കാര്യം പറഞ്ഞോ?
എന്തോ അരൂരിന്ന് അരൂരിന്ന് അമ്മ അമ്മേനെ എടുക്കണം.
ആ
പിന്നെ എന്താ എറണാകുളം.
പിന്നെ എന്താ ആ എറണാകുളം ഞാനങ്ങ് അറിയാണ്ട് പറഞ്ഞു പോയടേ.
എറണാകുളം എന്ന് പറയുന്നത് നമ്മൾ അരൂരെന്ന് പറയുന്ന എല്ലാരും എറണാകുളാന്ന് വിചാരിച്ചിരിക്കുക.
ആ അതെ, അതാണ് സംഭവം.
എന്താണല്ലോ
അത് എൻ്റെ ആണല്ലോ, ആലപ്പുഴയുടെ എൻ്റെ ആണല്ലോ അരൂര്. അപ്പൊ അതുകൊണ്ടാണ്
അല്ലെ? എറണാകുളത്തിലെ എന്റെ അരൂര് അല്ലേ?
ആ രണ്ടിന്റെ ആലപ്പുഴയുടെ എൻ്റെ. നമ്മൾ ഇവിടുന്ന് പോകുമ്പോ ആലപ്പുഴയുടെ എൻ്റെ, എറണാകുളത്തിന്റെ സ്റ്റാർട്ടിങ് അങ്ങനെ.
ആ ആ അതന്നെ. ഓ ശരിയാ.
അപ്പൊ നമുക്ക് എന്തായാലും പോവാട്ടോ അല്ലേ ലിജി? പോവാല്ലേ? നേരെ കോഴിക്കോട് കേട്ടോ. ലിജി ഇപ്പോഴേ കരച്ചിലൊക്കെ തുടങ്ങി നാളത്തെ ഫിസിയോതെറാപ്പിയുടെ കാര്യമൊക്കെ ഓർത്തിട്ട്. പിന്നെ വീട്ടിൽ നിന്ന് പോകുന്നതിന്റെ സങ്കടമുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റുവാണെങ്കിൽ, ഞങ്ങൾ ഇന്നലെ വീട്ടിലൊക്കെ പോയിട്ട് ലിജി അത്യാവശ്യമൊക്കെ നടത്തിയ എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇനി കുറച്ച് ദിവസം നല്ല രീതിയിൽ നടത്തുവാണെങ്കിൽ ലിജി സ്മാർട്ടായിട്ട് കുറച്ച് ദിവസം തന്നെ നടക്കാൻ പറ്റും. ചൊവ്വാഴ്ചത്തെ ഓർത്തിട്ട്, ചൊവ്വാഴ്ചത്തെ ഫിസിയോതെറാപ്പി ഓർത്തിട്ട് ലിജിക്ക് ഇന്ന് ഇന്ന് ശനിയാഴ്ച ആയതേ ഉള്ളൂ.
ശനിയാഴ്ച അങ്ങനെ.
നാളെ ഉണ്ട് മറ്റന്നാളുണ്ട് കാര്യം. ആ അപ്പൊ എന്തായാലും നമുക്ക് പോകട്ടോ, അതൊക്കെ നമുക്ക് നാളെ നോക്കാടേ. അപ്പൊ എന്തായാലും സമയം കളയണ്ട. സമയം എന്തായി? രണ്ടരയായി കാണും.
ആ രണ്ടര കഴിഞ്ഞിട്ടുണ്ടാവും മിക്കവാറും.
ആണോ? എന്നാ ആ എന്നാ നമുക്ക് പോയേക്കാട്ടോ.
രണ്ടേ മുക്കാല്.
സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആകെ ഒരു മൂഡൗട്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ ഞങ്ങളാരും തമ്മിലും സംസാരിക്കാതെ ഒരുപാട് ദൂരം സഞ്ചരിച്ചു പോരുന്നു കേട്ടോ. ലിജി വന്നപ്പോൾ തൊട്ട് ഈ ഒരു കിടപ്പാണ് കേട്ടോ. ചാരി ദൂരേക്ക് നോക്കി ഇങ്ങനെ കിടക്കുകയാണ്. വീട്ടിൽ നിന്ന് പോയതിൻ്റെ ഭയങ്കര വിഷമം ലിജിക്കുണ്ട് കേട്ടോ. വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഒരു സ്നേഹവും സന്തോഷവും ഒക്കെ നമുക്ക് കിട്ടുന്നൊരു സന്തോഷവും സ്നേഹമൊക്കെ നമ്മൾ മറ്റൊരു സ്ഥലത്ത് പോയി താമസിക്കുമ്പോൾ എന്തായാലും കിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ടവരെ വീട്ടിൽ നിൽക്കുമ്പോൾ ഉള്ള വിഷമം മറ്റു കാര്യങ്ങളൊക്കെ കേട്ടോ. അതുകൊണ്ട് വണ്ടിയിലുടനീളം ഞങ്ങൾ തമ്മിൽ പരസ്പരം ഒന്നും സംസാരിക്കാതെ കുറേയേറെ ദൂരം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു കേട്ടോ. അപ്പം മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, ഫിസിയോതെറാപ്പിയൊക്കെ ഒഴിവാക്കിയിട്ട് നേരെ വീട്ടിൽ പോയാലോ, നമുക്ക് കിട്ടുന്നൊരു ജീവിതം എല്ലാവരോടും ഒത്തൊരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണമല്ലോ എന്നൊക്കെ. പിന്നെയും മനസ്സ് പഴയിലേക്ക് തന്നെ പോയിട്ടോ. എത്രയും പെട്ടെന്ന് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് നടന്നിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പം അതിലേറെ സന്തോഷവും ഇരട്ടി സന്തോഷമൊക്കെ നമുക്ക് കിട്ടുമല്ലോ. അതോർക്കുമ്പോൾ മുന്നോട്ട് തന്നെ യാത്ര തുടർന്നുകൊണ്ടിരിക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ ഹരിപ്പാട് എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഫുഡ് കഴിക്കണം വിശക്കുന്ന രുചി പറഞ്ഞു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചപ്പോഴാണ് പിന്നെ ആ മൂടൊന്ന് മാറിയത്. അമ്മ ഉണ്ടാക്കി തന്ന നല്ല ചോറും കക്കയിറച്ചിയും കരിമീനും പിന്നെ ആ മീൻകറിയൊക്കെ കൂട്ടി കഴിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഫുഡ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലെ ഫുഡ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. അതിങ്ങനെ മാറി നിന്ന് കഴിക്കുമ്പോഴാണ് ശരിക്കും ടേസ്റ്റുള്ളത്. സ്ഥിരമായിട്ട് വീട്ടിൽ നിന്ന് കഴിച്ചാലും ആ ടേസ്റ്റ് അറിയാനും പറ്റില്ല, അതൊരു കാര്യമാണ്. അപ്പം ആ ഫുഡ് നമുക്ക് ഭയങ്കര ഒരു എന്താ റിലാക്സേഷൻ തന്നു. ഫുഡ് കഴിച്ചപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ മറന്ന് പുതിയൊരു ലക്ഷ്യത്തിലേക്ക് പോകാനുള്ളൊരു ഇതായിട്ട് മാറി. അങ്ങനെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്ക് ലിജിക്ക് നടുവേദനയും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലെ ഒന്ന് ചരിഞ്ഞ് കിടക്കും. കുറച്ച് നേരം അങ്ങനെ കിടക്കും, വീണ്ടും എണീറ്റിരിക്കും കേട്ടോ. ഇപ്പോൾ പഴയ പോലെയൊന്നുമല്ല, പെട്ടെന്ന് കൈ കൊണ്ട് സൈഡിലൊക്കെ പിടിക്കാൻ പറ്റുന്ന രീതിയിൽ കൈയുടെ ബാലൻസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് എനിക്ക് ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സൈഡിലിരിക്കുമ്പം തനിയെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തോളൂ കേട്ടോ. ഇപ്പം ഇനി നമ്മൾ നേരെ പോകുന്നത് അരൂരേക്കാണ് കേട്ടോ. അവിടുന്ന് നമ്മുടെ എലിക്കുട്ടിയമ്മ വണ്ടിയിലേക്ക് കയറാനുണ്ട് കേട്ടോ. അമ്മയും നമ്മുടെ കൂടെ കോഴിക്കോടേക്ക് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസം നമ്മളവിടെ കൊല്ലത്തുണ്ടായിരുന്നല്ലോ. അതിനുശേഷം ഇടുക്കിയിലേക്ക് പോയി അവിടെ വെച്ചിട്ട് ചെറിയൊരു അപകടം പറ്റിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കൈക്ക് ചെറിയ പരിക്കും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷം അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമ്മളിനി നേരെ അമ്മേനെ കാണാനായിട്ട് പോവാണ്. അതിനിടയ്ക്ക് നമ്മൾ പഴയ ഉണ്ടായിരുന്ന സങ്കടവും കാര്യങ്ങളൊക്കെ കുറച്ച് വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് അമ്മ നമ്മളെ വിളിക്കുന്നുണ്ടായിരുന്നു, തിരിച്ച് നമ്മൾ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് സംസാരിച്ച് സംസാരിച്ച് കുറച്ച് വിഷമവും കാര്യങ്ങളൊക്കെ പോയി. ഇനി കുറച്ച് നേരത്തേക്ക് അത് എന്തായാലും ഉണ്ടാവും. വീട്ടിൽ നിന്ന് മാറി നിന്നതിൻ്റെ ആ സങ്കടവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അരൂരേക്ക് എത്തി. അരൂര് പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് അവർ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ലിതിയും ആദിയും അമ്മയാണ് അവിടെ നിൽക്കുന്നത്. അപ്പം അമ്മച്ചീനെ പിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നേരെ അങ്ങോട്ട് പോകാമെന്ന് കരുതി.
പോവട്ടെടാ.
വല്ലതും കഴിച്ചായിരുന്നോ?
ഞങ്ങൾ ചോറ് കഴിച്ചു.
ആ, ഇനി അവിടെ വരെ ചെല്ലണ്ട. എന്നാ പോ. ഏ, വല്ലാണ്ടിക്ക് ഉമ്മ,
എടാ എനിക്ക് ഉമ്മയില്ലേടാ, നീ എന്നോട് പിണക്കാണോടാ?
വല്ലാണ്ടിക്ക് ഉമ്മ കൊടുക്ക്.
എടാ എനിക്ക് എവിടെടാ?
അതെ, വേഗം ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
എനിക്കൊരു ഉമ്മ താടി ഇന്നങ്ങോട്ട് താടി ഇന്നോട്.
ആ ആ
ഞാൻ തന്നില്ല.
കുഞ്ഞാണ്ടി പറഞ്ഞു ഇനി കുഞ്ഞാണ്ടിയോട് കൂട്ടില്ലെന്നടി, കൂട്ടില്ലാന്നടി.
കുഞ്ഞാന്റെ വന്നോന്നും പറഞ്ഞിരുന്നിട്ടാന്ന് പറഞ്ഞു.
ഓ വെറുതെ.
ഞാൻ
പൊക്കോ.
അത് പോവാട്ടാ,
ആ,
അവിടെ കടയുണ്ടോ?
വിളിക്കാട്ടാ.
ടാറ്റ.
മീൻകറി മീൻകറി എടുത്തു കൊടുത്തോ.
ആ മീൻകറി മീൻകറി കുറച്ചേ ഉള്ളൂ, ഒരാൾക്ക് കൂട്ടാനുള്ളതേ ഉള്ളൂ.
എന്തെന്നാ? അയ്യോ പാത്രം.
ഒരാൾക്ക് കഴിക്കാം.
ആ സാറിൽ വെച്ചോ, ഞങ്ങൾ വരുമ്പോ മേടിച്ചോളാം ഇനി.
അത് സാരില്ല. ആ ശരി ശരി.
ശരി ടാറ്റ,
ടാറ്റ ടാറ്റ.
ആ ഓക്കേ.
അങ്ങോട്ട് അങ്ങോട്ടോ അങ്ങോട്ടോ അവിടെ
ബൈ.
അങ്ങനെ ആലപ്പുഴ കഴിഞ്ഞപ്പോൾ തൊട്ട് ലിജി പറയുന്നുണ്ടായിരുന്നു ഏതെങ്കിലും ഒരു ബേക്കറിയിൽ നിർത്തേ നിർത്തണേന്ന്. പലയിടത്തും റോഡ് പണിയും പ്രശ്നങ്ങളായിട്ട് നിർത്താൻ സാധിച്ചില്ല. ഞങ്ങളിങ്ങനെ ഓടി ഓടി അവസാനം അരൂർ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ബേക്കറി കണ്ടുപിടിക്കാൻ പറ്റിയത് കേട്ടോ. അങ്ങനെ ആദ്യക്കായി കുറച്ച് സ്വീറ്റ്സോ കാര്യങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെന്ന് കരുതിയിട്ടാണ് നിർത്തണമെന്ന് കരുതിയത്. ആ സമയത്ത് കടയിൽ പോയ സമയത്ത് അവർ വീണ്ടും ഇതേ സ്നേഹപ്രകടനങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഷോപ്പിൽ കയറിയ ശേഷം അവന് കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് വണ്ടിയിലേക്ക് കയറി വീണ്ടും ഒരു യാത്രയൊക്കെ പറഞ്ഞിട്ട് നേരെ കോഴിക്കോടേക്ക് പോകട്ടോ. ഇതിൻ്റെ വിശദമായ വീഡിയോയും കാര്യങ്ങളൊക്കെ വാവയുടെ ചാനലിൽ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ വോയിസ് മാത്രം ചെയ്തിട്ട് വീഡിയോ അവസാനിപ്പിക്കുന്നത് കേട്ടോ. അങ്ങനെ എറണാകുളത്ത് വിടുമ്പോൾ സമയം ഏകദേശം അഞ്ച് മണിയായിരുന്നു കേട്ടോ. എറണാകുളത്ത് വലിയ ട്രാഫിക്കായിരുന്നു. ലുലുവിൽ എന്തോ ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്ന പറഞ്ഞാൽ റോഡൊക്കെ ആകെ ബ്ലോക്കും കാര്യങ്ങളായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് മണിക്കൂറോളം ഞങ്ങൾ റോഡിൽ പെട്ടുപോയി. അതിനുശേഷം യാത്ര തുടർന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഫോണിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ അവസാനിച്ചു കേട്ടോ. അങ്ങനെ ചാവക്കാടെത്തി ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ കോഴിക്കോടേക്ക് പോകാം കേട്ടോ. ഫോണിലെ ചാർജ് തീർന്ന കാരണം പകുതി വീഡിയോസും കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അതിനിടയ്ക്ക് അളിയൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. യാത്രയിൽ എപ്പോഴെങ്കിലും ഉറക്കം വരികയാണെങ്കിൽ ഏതെങ്കിലും പമ്പിൽ കയറി ഉറങ്ങിയതിന് ശേഷം മാത്രമേ ഡ്രൈവ് ചെയ്യാവുള്ളൂ പറയുന്നുണ്ട്. അളിന് ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇത്രയും ദൂരം ഞാൻ വണ്ടി ഓടിക്കുന്നുണ്ട്. അളിന് ഇന്നൊരു ഓട്ടം ഉണ്ടായതുകൊണ്ടാണ് ഇന്ന് കൂടെ വരാതിരുന്നത് കേട്ടോ. അങ്ങനെ ഇപ്പം സമയം ഏകദേശം ഒന്നര ആയിട്ടുണ്ട്. കോഴിക്കോട് പന്തീരങ്കാവും കഴിഞ്ഞ് നമ്മുടെ വീട്ടിലേക്കുള്ള യാത്ര തുടരുകയാണ് കേട്ടോ. യാത്രയിലുടനീളം എന്നോട് കാര്യം പറഞ്ഞിരുന്ന് എൻ്റെ ഉറക്കത്തെ നശിപ്പിക്കണമെന്ന് പ്ലാൻ ചെയ്ത് വാവയും അമ്മയും ആദ്യമേ തന്നെ ഉറങ്ങിപ്പോയി കേട്ടോ. ലിജി പിന്നെ കട്ടയ്ക്ക് എൻ്റെ കൂടെ നിൽപ്പുണ്ട്. എങ്ങനെയായാലും ഉറങ്ങാതെ ഇടയ്ക്കിടയ്ക്ക് തലയൊക്കെ താഴേക്ക് ഉറങ്ങി വീഴുന്നുണ്ടായിരുന്നു. ഞാനത് കണ്ട് ഞാൻ ചെറിയൊരു പുഞ്ചിരിയോടൊക്കെയാണ് വണ്ടി ഓടിക്കുന്നത് കേട്ടോ. പക്ഷേ ഉറങ്ങില്ല, എൻ്റെ കൂടെ സംസാരിച്ച് വീട് വരെ എത്തുമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂടെ തന്നെ ഉണ്ട്.
അങ്ങനെ കൃത്യം രണ്ട് മണിക്ക് തന്നെ നമ്മുടെ വീട്ടിലേക്ക് എത്തി കേട്ടോ. രാത്രി ആയതുകൊണ്ട് ബാക്കി വീഡിയോയും കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്തില്ല. വളരെ ക്ഷീണിതരായിരുന്നു ഞങ്ങളെല്ലാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളൊക്കെ അറിയിക്കാം. അപ്പോൾ ഇതുവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.